ബലിയർപ്പിക്കുമ്പോൾ സ്തോത്രയാഗകർമ്മത്തിൽ വൈദികൻ വീഞ്ഞിൽ ഒരു തുള്ളി വെള്ളം ചേർക്കും. അതിപുരാതനമായി സഭയിൽ നിലനിന്നിരുന്നൊരു പാരമ്പര്യമാണ് ലിറ്റർജിയാണത്. വീഞ്ഞെന്ന് പറയുന്നത് it's a sign of divinity, വെള്ളം എന്ന് പറയുന്നത് സൈൻ ഓഫ് ഹ്യൂമാനിറ്റിയാണ്. അപ്പോൾ ദൈവികത്തിലേക്ക് മനുഷ്യത്വം ചേരുകയാണ്. ഇതിനെയാണ് നമ്മൾ ഇൻകാർണേഷൻ, മനുഷ്യാവതാരം എന്ന് വിളിക്കുക. വേറൊരു വാക്കി പറയുകയാണെങ്കിൽ വീഞ്ഞെന്ന് പറയുന്നത് ഈശോയാണ്, വെള്ളമെന്ന് പറയുന്നത് ബലിയർപ്പിക്കുന്ന ഓരോ മനുഷ്യരാണ്. അപ്പോൾ ഓരോ ബലിയർപ്പണത്തിലും മനുഷ്യർ ഈശോയുടെ ഭാഗമായിട്ട് മാറുകയാണ്, അല്ലെങ്കിൽ ഈശോയുടെ ഒന്നുചേരുകയാണ്. ഇംഗ്ലീഷിൽ ലിറ്റർജിയിൽ ഇതിനുപയോഗിക്കുന്ന ടേം കോമിംഗ്ലിംഗ് എന്ന, ഒരിക്കലും വേർതിരിക്കാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ ഒരുമിച്ച് ചേരുന്നു വെള്ളവും വീഞ്ഞും പോലെ. സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, കുരിശ് കിടക്കുന്ന ചങ്കിലെ ഈശോയുടെ നെഞ്ചിൽ നിന്നും വരുന്നത് രക്തവും ജലവുമാണ്. അതിൻ്റെ സൂചന കൂടി ഇതിൻ്റെ അകത്ത് നൽകുന്നുണ്ട്. ഇത് ഗോസ്പലിൽ നമ്മൾ കാണുന്നു, ഈശോ മാമോദീസ സ്വീകരിക്കാൻ വെള്ളത്തിൽ പോയി മുങ്ങാണ്. വെള്ളത്തിൽ മുങ്ങാന്ന് പറഞ്ഞാൽ അത് മനുഷ്യത്വത്തിലേക്ക് ഈശോ മുങ്ങാണ്. പൂർണ്ണമായും ഈശോ മനുഷ്യത്വത്തിലേക്ക് മുങ്ങുന്ന കാഴ്ചയാണ് കാണുക. പൗലോസിൻ്റെ ഭാഷയെ പറയുകയാണെങ്കിൽ പാപമൊഴികെ മറ്റെല്ലാറ്റിലും ഈശോ മനുഷ്യരെ പോലെയായി. അവൻ്റെ സങ്കടവും സന്തോഷവും സ്വപ്നങ്ങളും വികാരങ്ങളും എല്ലാത്തിലും ഈശോ ഇങ്ങനെ ഒരുമിച്ച് പങ്കുചേരുന്ന കാഴ്ചയാണ് നമ്മളിന്ന് ഗോസ്പലിൽ കാണുന്നത്. വെള്ളത്തിലേക്ക് വീഞ്ഞു ചേർക്കുമ്പോൾ വൈദികൻ വളരെ താഴ്ന്ന സ്വരത്തിൽ ചൊല്ലുന്ന മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട്. ഈ വെള്ളത്തിൻ്റെയും വീഞ്ഞിൻ്റെയും രഹസ്യം വഴി ഞങ്ങളുടെ മനുഷ്യപ്രകൃതിയിൽ പങ്കാളിയാകാൻ തിരുവുള്ളമായ അവിടുന്ന് അവിടുത്തെ ദിവ്യപ്രകൃതിയിൽ ഞങ്ങളും പങ്കാളികളാകുമാറാകട്ടെ എന്ന പ്രാർത്ഥന. അപ്പോൾ ഈശോ മനുഷ്യനായി തീർന്നെങ്കിൽ അത് നമുക്കൊരു ക്ഷണമാണ്. എന്തിനാ? നമ്മൾ ഈശോ ആയി തീരാനുള്ള ക്ഷണം.